നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വീൽചെയർ ആശ്രയിക്കുന്ന ഭിന്നശേഷിക്കാരുടെ ജീവിതം കൂടുതൽ സന്തോഷകരവും ക്രിയാത്മകവുമാക്കുന്നതിനും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് അവരെ കൊണ്ടുവരുന്നതിനുമായി ജില്ലാ ഭരണകൂടവും ജില്ലാ സ്പോർട്സ് കൗൺസിലും മലപ്പുറം ജില്ലയിലെ ചെസ് കളിക്കാരുടെ സഹകരണത്തോടെ നടപ്പാക്കുന്ന ചെസ് പരിശീലന പരിപാടിക്ക് തിരൂരിൽ തുടക്കമായി. പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദ് നിർവഹിച്ചു.
വീൽ ചെയർ ആശ്രയിക്കുന്ന ഭിന്നശേഷിക്കാരുടെ ജീവിതം കൂടുതൽ സന്തോഷകരവും ക്രിയാത്മകമാക്കുന്നതിനും അവരുടെ മാനസികവും ബൗദ്ധികവുമായ വളർച്ച ലക്ഷ്യം വെച്ചുകൊണ്ടും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് അവരെ കൊണ്ടുവരുന്നതിനുമായി ജില്ലാ ഭരണകൂടവും ജില്ലാ സ്പോർട്സ് കൗൺസിലും മലപ്പുറം ജില്ലയിലെ ചെസ് കളിക്കാരുടെ സഹകരണത്തോടെ നടപ്പാക്കുന്ന ചെസ് പരിശീലന പരിപാടിക്ക് തിരൂരിൽ തുടക്കമായി. പദ്ധതിയുടെ ഔപചാരികമായ ജില്ലാതല ഉദ്ഘാടനം തിരൂർ ഫാത്തിമ മാത ഹയർ സെക്കൻഡറി സ്കൂളിൽ മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഐഎഎസ് നിർവഹിച്ചു.
അപ്പം ഇതൊരു വിരസത മാറുകയും ആക്റ്റീവ് ആവുകയും നമ്മൾ മറ്റുള്ളവരെ പോലെ തന്നെ കാര്യങ്ങൾ ചെയ്യാനും സാധിക്കുന്ന ഒരു രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ ആദ്യഘട്ടത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് മറ്റുള്ളവരോട് മത്സരിക്കാൻ സാധിക്കും, നിങ്ങളിൽ നിന്ന് ചാമ്പ്യന്മാരുണ്ടാകാൻ സാധിക്കും. അതോടുകൂടി നമുക്ക് മാനസികമായിട്ട് എന്ത് കാര്യങ്ങളും നേരിടാനുള്ളൊരു കഴിവുണ്ട് എന്നുള്ളൊരു ബോധ്യത്തിലേക്ക് എത്തി. ഇപ്പം നമ്മൾ നോക്കിയാൽ കുറവുകളില്ലാത്ത മനുഷ്യന്മാർ ആരുമില്ല. പൂർണ്ണരാണെന്ന് പറയുന്നവർക്കും പല കുറവുകളുണ്ട്. അത് നേരിട്ട് കാഴ്ചയിൽ വിസിബിളായിട്ട് ഒരുപക്ഷെ നമുക്ക് തോന്നുന്നില്ലെങ്കിൽ പോലും വളരെ പൂർണ്ണതയുണ്ടെന്ന് വിചാരിക്കുന്നവർക്ക് പോലെ തന്നെ ഒരുപക്ഷെ മാനസികമായിട്ട് പല വീഴ്ചകളുണ്ട്. അത് ശാരീരികമായുള്ള കഴിവുകേടിനേക്കാളും ഏറ്റവും വലുതാണ് മാനസികമായിട്ടുള്ള കപ്പാസിറ്റിയുടെ കുറവ്. അപ്പം ഇങ്ങനെ നമ്മുടെ ആ കഴിവുകൾ കണ്ടെത്തി മുമ്പോട്ട് നയിക്കുകയും അപ്പം ജീവിതാവസ്ഥ, നമ്മൾ പോകുന്ന അവസ്ഥ കൂടുതൽ മെച്ചപ്പെട്ടതാക്കുക, ജീവിതത്തിൽ ഒരു കൃത്യമായ ലക്ഷ്യം ഉണ്ടാക്കാൻ, ഇന്നത്തെക്കാളും മെച്ചപ്പെട്ട രീതിയിൽ, നമ്മളെല്ലാവരും ശ്രമിക്കുന്നത് ഇന്നത്തെക്കാളും മെച്ചപ്പെട്ട രീതിയിൽ, അത് മനുഷ്യൻ്റെ പ്രത്യേകതയാണ്, മെച്ചപ്പെട്ട രീതിയിലായിരിക്കണം നാളെ, അതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി എന്തെല്ലാമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇക്കാര്യങ്ങളിൽ ഒരു ഘടകം മാത്രമാണ് ചെസ് പഠിക്കുന്നത് ഇത്.
മലപ്പുറം ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് വി.പി. അനിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ ഡയറക്ടർ ആഷിഖ് ഐനിക്കര സ്വാഗതവും തിരൂർ ചെസ് ക്ലബ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് V Vikramakumar Mullassery നന്ദിയും പറഞ്ഞു. സ്പോർട്സ് കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഋഷികേഷ് കുമാർ, സുരേഷ്, സെക്രട്ടറി അർജുൻ, അൻവർ സാദത്ത് കള്ളിയത്ത്, സിസ്റ്റർ ആഗ്നസ് ജോസഫ്, നാസർ കുറ്റൂർ, കെ.ടി. ഇബ്നുൽ വഫ, ജലീൽ പിലാക്കൽ, ചെസ് അസോസിയേഷൻ ടെക്നിക്കൽ കമ്മിറ്റി ജില്ലാ കൺവീനർ ഷിഹാബുദ്ദീൻ എന്നിവർ ആശംസകൾ നേർന്നു. ആഴ്ചയിൽ 2 ദിവസങ്ങളിലായി വീടുകളിൽ പോയി ചെസ് പരിശീലനം നൽകുന്ന പദ്ധതിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിനുള്ള മുതിർന്ന ചെസ് പരിശീലകരെയും വളർന്നുവരുന്ന ചെസ് കളിക്കാരായ കുട്ടികളെ ഉൾപ്പെടുത്തി ഒരു ടീമിനെ സജ്ജമാക്കിയിട്ടുണ്ട്. ജില്ലയിലെ കുറ്റിപ്പുറത്ത് ഇല ഫൗണ്ടേഷനിലും പരിശീലന പദ്ധതിയുടെ ഉദ്ഘാടനം കളക്ടർ നിർവഹിച്ചു. മലപ്പുറം, മഞ്ചേരി, പെരിന്തൽമണ്ണ, നിലമ്പൂർ എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടും ഈ പദ്ധതി വരും ആഴ്ചകളിൽ തുടക്കം കുറിക്കുന്നുണ്ട്. TVN news, Tirur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.